ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പോലീസ് സ്റ്റേഷനിലെ മറിയയും മനുവും നമ്മുടെ കിരണും കല്യാണിയൊക്കെ കൂടെയുള്ള സംഭാഷണത്തിലേക്ക് എത്തുവാണ് കേട്ടോ. അപ്പോൾ മറിയയോട് ചോദിക്കുക, കിരൺ ചോദിക്കുക, അല്ല മറിയ ഇതാരാന്ന് ചോദിക്കുമ്പോൾ ഇതെന്റെ ഭർത്താവാണ് മനോഹർ എന്ന് പറയുകയാണ്. അപ്പം ഡാ ഇനി പെണ്ണ് കെട്ടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് കിരൺ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിനക്ക് തന്ന താക്കീത് തെറ്റിച്ച് നീ മറിയുടെ ജീവിതം കൂടി നശിപ്പിച്ചു അല്ലേ എന്ന് ചോദിക്കുക. മറിയ അപ്പം ചോദിക്കുക, നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ? കിരൺ, ഡാ മറിയ ചോദിച്ചത് കേട്ടില്ലേ, നമ്മൾ തമ്മിൽ പരിചയമുണ്ടോയെന്ന്. അപ്പം മനു എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലയ്ക്കടിയേറ്റ പോലെ നിൽക്കുക കേട്ടോ. അത് കിരൺ സാറും വൈഫിനെയും പരിചയക്കാരാ എന്ന് പറയുക മനു. അപ്പം മറിയ ചോദിക്കുക, അപ്പോൾ ഇത് കിരണിന്റെ വൈഫാണോ? അന്ന് നീ പറഞ്ഞതല്ലേ നിന്റെ അമ്മാവന്റെ മോളാന്ന്. അപ്പം കല്യാണി ചോദിക്കുക, എടാ ഞാൻ നിന്റെ അമ്മാവന്റെ മോളാണോടാ? ഞങ്ങൾക്ക് ശരിയായ റൂട്ടിൽ തന്നെയാണ് അല്ലേ മറിയെന്ന് നമ്മുടെ കല്യാണി പറയുക കേട്ടോ. അപ്പോഴാണ് ഈ മനോഹർക്ക് പിടികിട്ടുന്ന കല്യാണിയും മനുവിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് കല്യാണിയും മറിയയും കിരണും കൂടിയുള്ള പദ്ധതിയാണെന്ന് അവന് മനസ്സിലായി കേട്ടോ. ആ സമയത്തേക്ക് കറക്റ്റായിട്ട് ദേ പോലീസുകാരിറങ്ങി പുറത്തോട്ട് വന്നിരിക്കുകയാണേ. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുക, ആ ഇവനെ ജീവനോടെ കൊണ്ടുവന്നോ? അപ്പോൾ മറിയ പറയുക, സാറേ ഇവനെ ജീവനോടെ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുവാണേ. അപ്പോൾ പോലീസുകാരൻ ഇവനോട് പറയണേ, താലപ്പൊലിയൊന്നും ഇല്ല, താലപ്പൊലി എടുക്കാൻ ആളെ വിളിക്കട്ടെ, നിന്റെ ഭാര്യമാർ മാത്രം മതി 1 കിലോമീറ്റർ ദൂരത്തിൽ താലപ്പൊലി എടുക്കാൻ വേണ്ടിയിട്ടുണ്ടാവും, അത്രമാത്രം നീ പെണ്ണ് കെട്ടിയിട്ടില്ലേ. അങ്ങനെ ഇവനെ പറഞ്ഞിട്ട് നേരെ പോലീസുകാരൻ പിടിച്ച് തള്ളി ഇവനകത്ത് കൊണ്ടുപോകുന്നു പറഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ നേരെ കല്യാണിയും മറിയും തമ്മിൽ ഷൈക്കാൻഡ് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് 3 പേരും കൂടി ഇവൻ ജയിലിൽ കിടക്കുന്ന കാണാൻ വേണ്ടി അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ അകത്തിങ്ങനെ ഇവൻ തറയിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിരൺ പറയുക, എടാ നിന്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെ ആയില്ലേ, അപ്പോൾ ഒരു കാര്യം, നിന്നെ പോലീസുകാർ തല്ലാത്തത് നിന്റെ തലയിൽ സരയു തന്ന കുറേ മുറിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് പോലീസുകാർ ഒന്നും ചെയ്യാത്തതെന്ന് പറയുവാണേ. നീ ഈ പത്താഴത്തിലേ നെല്ല് കട്ടോണ്ട് തിന്നിരുന്ന എലിയെ അങ്ങനെ കയ്യോടെ പൂട്ടി. അപ്പം എന്തായാലും നീ ഇനി ഇവിടെ കുറച്ചു കാലം കിടക്ക്, ഇത് കഴിഞ്ഞ് ജയിലിലേക്ക് പോകാമെന്ന് പറയണേ. സാധാരണ എല്ലാവർക്കും കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് ഇവൻ ഇട്ടിട്ട് പോരും. അപ്പോൾ ഗർഭിണിയായ പെണ്ണുങ്ങൾ ആ കുഞ്ഞിനെ എങ്ങനെ വളർത്തും, അല്ല അവരുടെ അവസ്ഥ എന്താണെന്നൊന്നും ഇവൻ അറിഞ്ഞിട്ടില്ല, അങ്ങനെയൊക്കെ പറയാം. അപ്പം ഇവൻ പറയുകയാണേ, മനോഹർ പറയുക, ഞാനിത് അവസാനത്തെ കല്യാണമായിരുന്നു എന്ന് പറയാം. ആ അതങ്ങനെയാടാ ഈ പോക്കറ്റ്. അപ്പം കല്യാണി പറയുക, പോക്കറ്റ് അടിക്കുന്നവർ പോക്കറ്റ് അടി നിർത്തി ആ പൈസ തിരിച്ച് പോക്കറ്റടിക്കാർ പേഴ്സിന്റെ ഉടമയ്ക്ക് തിരിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്ന സമയത്തായിരിക്കും പിടിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ നീ കുറേ പെണ്ണുങ്ങളുടെ ജീവിതം തുലച്ചതല്ലേ, ഇനി ഇതിനകത്ത് തന്നെ കിടക്ക്. പിന്നെ ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് കൂട്ടായിട്ട് അവിടെ 3 എണ്ണം ഉണ്ട്. ഒന്ന് എന്റെ ആങ്ങളെന്ന് പറയുന്നവൻ, രണ്ടാമത്തത് നമ്മുടെ കിരണേട്ടന്റെ അങ്കിള്, മൂന്നാമത്തെ ആ ഗംഗപ്രസാദ്. അപ്പം നിനക്ക് പറ്റിയ കമ്പനി തന്നെയാന്ന് പറയും. അപ്പം മറിയ പറയുക, ഇവനേക്കാളും വിളഞ്ഞ വിത്തുകളാണ് അകത്ത് കിടക്കുന്നത്, ഇനി ഇവരെല്ലാവരും കൂടി എന്തൊക്കെ കാണിക്കും എന്റെ ദൈവമേ എന്ന് പറയുവാണേ.
അകത്ത് കിടക്കുന്ന ജഗജില്ലികളല്ലേ ശരിക്കും പറഞ്ഞാൽ. എന്തായാലും ഇവന്റെ യാത്ര അവസാനിച്ചു എന്ന് കിരൺ പറയുകയാണ് കേട്ടോ. അപ്പോൾ ലോകത്തിൽ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇവനെപ്പോലെ ഒരു മനുഷ്യനുണ്ടാവില്ല ഇത്രമാത്രം കല്യാണം കഴിച്ചതെന്ന് കിരൺ പറയുകയാണേ. പിന്നെ ഇവൻ ഒരു വർഷത്തിൽ 3-4 വരെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരെ മറിയ പറയാ, എടാ നമുക്ക് അമേരിക്ക പോകണ്ടേടാ എന്നൊക്കെ ചോദിച്ച് ഇവനെ കളിയാക്കി, നമുക്ക് പോയി ന്യൂയോർക്കിൽ പോയി താമസിക്കണ്ടേടാ. ആ അവസാനത്തെ കല്യാണം മറിയയായിട്ടായിരുന്നു. ഇനി ആരുമായി ഇവൻ കല്യാണം കഴിക്കില്ല, ഇതിനകത്ത് കിടന്ന് ഇവന്റെ കാലം കഴിയുമെന്ന് പറയും. എടാ അമേരിക്കയിലേക്ക് ഞാനൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്ന് മറിയ പറയുക. 2-3 ദിവസം കഴിയുമ്പോൾ ഞാൻ പോകും, പക്ഷെ അതിന് മുന്നേ കോടതി വന്ന് നിനക്കെതിരെ മൊഴി കൊടുത്തിട്ട് ഞാൻ പോവുള്ളെന്ന് മറിയ പറയുവാണേ. ഇത് എല്ലാത്തിനും നന്ദിയുണ്ട് എന്നും പറഞ്ഞ് അവർ പുറത്തോട്ടിറങ്ങുകയാണ്. അപ്പോൾ മറിയ കല്യാണിയോടും കിരണിനോടും പറയണേ, നിങ്ങളോട് വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ കിരണും കല്യാണിയും പറയാം, അത് കുഴപ്പമില്ല, മറിയ രക്ഷപ്പെട്ടതിലാണ് ഞങ്ങളുടെ സന്തോഷമെന്ന് പറയണം. അങ്ങനെ നിന്നിട്ട് മറിയ ഒരു നിമിഷം, കരണേട്ടാ നമുക്ക് സരയുവിന്റെ കാര്യം ചോദിക്കണ്ടേന്ന് പറയുമ്പോൾ അവർ നേരെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് പോയി പോലീസുകാരനോട് സംസാരിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും അവിടെ ഇരിക്കുകയാണ്. പോലീസുകാരൻ പറയുക, അത് സാർ ഇങ്ങനെയാണ്, സരയുവിനെ ഇതുവരെയും കണ്ടിട്ടില്ല, പക്ഷേ എവിടെയൊക്കെ ക്യാമറ കിട്ടി ആ ഭാഗത്തൊക്കെ അന്വേഷിച്ചിട്ടൊന്നും പിന്നീട് കണ്ടു കിട്ടിയില്ല എന്ന് പറയുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മനോഹർ കിടന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും അവനെ കൊല്ലാൻ വേണ്ടിയിട്ടായിരിക്കും, അതോ ഇനി അവൾ വല്ലതും ചെയ്യുമോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ നമ്മുടെ കിരൺ പറയുകയാണ് കേട്ടോ. എന്തായാലും സാർ എത്രയും പെട്ടെന്ന് ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കണേ, അവളുടെ മോള് ഇപ്പോൾ സുരക്ഷിതമായ സ്ഥാനത്താണുള്ളത്, അതുകൊണ്ട് അവൾ വല്ല കടുങ്കൈ ചെയ്യുമെന്നൊരു സംശയമുണ്ടെന്ന് കല്യാണിയും പറയുവാണേ. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞ്, ഞാൻ എന്തായാലും അന്വേഷിക്കട്ടെ സാർ, വേണ്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നും പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മറിയ പറയുവാണേ, അതെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, ഞാനും മനോഹറും കൂടി ഷോപ്പിങ്ങിന് പോയിട്ട് വരുമ്പോൾ സരയു ഞങ്ങൾ കാറിലോട്ട് കയറുന്ന സമയത്ത് വരികയോ മനോഹറിനെ കുത്തിപ്പിടിക്കുകയോ ഭയങ്കര വയലൻ്റ് ആവുകയൊക്കെ ചെയ്തിരുന്നു. ഞാനാണ് ശരിക്കും അവളെ പിടിച്ചു മാറ്റിയത്, നിങ്ങളിപ്പോൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ശരിക്കും ഈ കാര്യം ഓർത്തത്. അപ്പോൾ കിരൺ പറയുക, അത് മറിയ നേരത്തെ പറയേണ്ടതല്ലായിരുന്നു. അപ്പോൾ മറിയ പറയും, ഞാൻ നിങ്ങളിത് സംസാരിച്ചപ്പോഴാണ് കേട്ടോ ഓർത്ത്, സോറി എന്ന് പറയുവാണ്. അപ്പോൾ അവൾക്ക് തീർച്ചയായിട്ടും മനോഹറിനോട് വെറുപ്പുണ്ട്. അപ്പോൾ അവൾ തീർച്ചയായിട്ടും അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇനിയും ശ്രമിക്കും, അതോ ഇനി അവൾ വല്ല കടുങ്കൈ ചെയ്യുമെന്നുള്ളൊരു ഭയം ഇവർക്കുള്ളിലുണ്ടേ. എന്നിട്ട് മറിയ പറയണേ, സരയുവിന്റെ മട്ടുഭാവം കണ്ടിട്ട് അവളുടെ അസുഖം മാറിയതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, മനോഹറിനെ കൊല്ലുക എന്നൊരു ലക്ഷ്യം മാത്രമേ അവൾക്കുള്ളെന്ന് തോന്നുന്നു. അപ്പോൾ കിരൺ പറയാതെ, അവൾ പണ്ടേ അങ്ങനെയാണ്, അവൾക്ക് ഭയങ്കര വാശിയും പിടിവാശിയൊക്കെ ഉള്ളവളാണ്. ഞാനും പിന്നെ കല്യാണം തമ്മിലുള്ള കല്യാണം കഴിഞ്ഞതിന് ശേഷം കല്യാണിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അവൾ നടന്നത്. പിന്നെ എന്നേക്കാൾ നല്ലവനാണ് മനോഹർ എന്ന് വിചാരിച്ചാണ് അവൾ ജീവിച്ചു തുടങ്ങിയിരുന്നത്. ഇപ്പം ഇതിങ്ങനെയുമായി എന്ന് പറയുന്നുണ്ട്. ഇതേ സമയത്ത് ഹോസ്പിറ്റലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ കാർത്തിക നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഡോറ് തുറന്ന് ഡോക്ടർ ഇറങ്ങി വരികയാണ്. അപ്പോൾ കാർത്തിക ചോദിക്കുക, എന്തായി ഡോക്ടറെന്ന് ചോദിക്കുമ്പോൾ ഒന്നും കൊണ്ടും പേടിക്കേണ്ട, സർജറി സക്സസ് ആണെന്ന് പറയുവാണേ. അപ്പോൾ എന്നിട്ട് പറയും, 1-2 ദിവസമൊക്കെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ പിടിച്ച് നടത്താം, പിന്നെ വ്യായാമവും കാര്യങ്ങളൊക്കെ ചെയ്യുക, മരുന്നും ഭക്ഷണമൊക്കെ നന്നായി കഴിക്കുക എന്ന് പറയുന്നത്. എന്നിട്ട് ഡോക്ടർ ചോദിക്കുക, അതേ കല്യാണി എന്തിയെന്ന് ചോദിക്കുമ്പോൾ ഒരു കോൾ വന്നിട്ട് പോയതാണ് സാർ എന്ന് പറയുവാണേ. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യണം, അറ്റാക്ക് വന്ന ആളല്ലേ, കുറച്ച് ഷുഗറും കൂടുതലാണ്, അപ്പോൾ ആഹാരമൊക്കെ ശ്രദ്ധിച്ചിട്ട് നടന്നാൽ മതി, മുന്നോട്ടെല്ലാം ശരിയായിക്കോളും, ഇങ്ങനെ പോവുകയാണെന്ന് കുറേ കാലം നന്നായി ജീവിക്കാമെന്നൊക്കെ നമ്മുടെ ഡോക്ടർ പറയുകയാണ്. എന്നിട്ട് ഡോക്ടർ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് കാർത്തിക്കൊരു സമാധാനമാവുകയാണ് കേട്ടോ. പിന്നീട് ജയിലിൽ കിടക്കുന്ന മനോഹരനാണ് കാണിക്കുന്നത് കേട്ടോ. മനോഹർ ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, ഇത്രയും കാലം തന്നെ പിടിക്കപ്പെടാതെ നിന്ന് ഭാഗ്യം തന്നെയല്ലേ, ഇനിയിപ്പോൾ അനുഭവിക്കുക തന്നെ എന്ന് പറയുന്നു. ഇതേ സമയത്ത് നമ്മുടെ രൂപയും ചന്ദ്രനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ അല്ലേ സരയുവിനെ കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. എന്നിട്ട് രൂപ പറയുക, ഞാൻ പഴയ കാലത്തെ പറ്റി ഓർക്കുമായിരുന്നു കേട്ടോ, മനുഷ്യത്വം ഒട്ടും കാണിക്കാത്ത സരയുവിനെ പറ്റി, അവൾ തന്നെയാണ് അവിടെ ലൈഫ് ഇങ്ങനെ ആക്കി കളഞ്ഞതെന്ന് പറയുന്നുണ്ട്. അച്ഛനും അമ്മയും ഒരിക്കലും മകളെ തിരുത്തി കൊടുത്തിട്ടുമില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്തേക്ക് കല്യാണി കിരണും കൂടി കയറി വരുവാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. എന്തായി മക്കളെ, സരയുവിനെ കിട്ടിയോന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒത്തിരി അന്വേഷിച്ചു, പക്ഷേ സരയുവിനെ ഇതുവരെയും കിട്ടിയില്ല എന്ന് പറയുവാണേ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്തേക്ക് എന്തേ ആൻറ്റി പോയി എന്ന് പറയുകയാണ് കേട്ടോ രൂപ. ഏത് ആൻറ്റി? താര ആൻറ്റി പോയി, പിന്നെ ആൻറ്റി അവിടെ പോയി താമസിക്കണമെന്ന് നമ്മൾ വാശി പിടിച്ചങ്ങ് പോയതാണെന്ന് പറയുമ്പോൾ അതെന്താ ആൻറ്റി അങ്ങനെ ഒരു തീരുമാനം എടുത്ത്, ആൻറ്റിക്ക് ആ മോളെയും കൊച്ചുമോളെയും കാണണമെന്നല്ലായിരുന്നു ആഗ്രഹം, പിന്നെന്താ അങ്ങനെ പോയെന്ന് ചോദിക്കുമ്പോൾ അത് ശാരി വന്നതിന് ശേഷം മോള് ശാരിയുടെ കൂടെ തന്നെയല്ലേ, ഇനി അത് ഇഷ്ടപ്പെടാതെ എങ്ങാനും പോയതാണോന്നും അറിയില്ല എന്ന് പറയുവാണേ. അപ്പം അങ്ങനെ പോയാൽ പറ്റില്ല, എന്തായാലും ആൻറ്റി അടുത്ത് പോന്നു. അപ്പം ചന്ദ്രൻ ചോദിക്കും, ഈ രാത്രിയോ? അതെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, ആൻറ്റിയെ പോയി ഒന്ന് കാണണ്ടേ, എന്താണെന്നറിയണം എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ചെറിയ ഡൗട്ട് പോലെ ഫീൽ ചെയ്യാണ് കേട്ടോ. താര അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമില്ലാതെ അങ്ങനെ പോവില്ലല്ലോ എന്നുള്ളൊരു ഡൗട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. തീർച്ചയായിട്ടും താര എടുത്ത് സരയു ഉണ്ടെന്നുള്ളൊരു കാര്യം ഇന്ന് കിരണും കല്യാണി എന്തായാലും മനസ്സിലാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.